മൗനത്തെ പറ്റിയുള്ള വിഷയമാണ് ഇന്നിവിടെ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളത്. മൗനം പൊതുവെ നല്ലൊരു കാഴ്ചപ്പാടാണ്. മൗനം അധികം സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ തെറ്റുകൂടാതെ കുറച്ച് സംസാരിക്കുന്നതാണ്.
അഞ്ചു മണിക്കായിരുന്നു പ്രോഗ്രാം പറഞ്ഞിരുന്നത്. പ്രതികൂല കാലാവസ്ഥയായതിനാൽ അഞ്ചേകാലായിട്ടുണ്ട്. ബാക്കിലുള്ള എല്ലാവരും മുന്നോട്ട് കടന്ന് ഈ സീറ്റുകളെല്ലാം ഫില്ലാക്കിയിരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച സംഘടിപ്പിക്കുന്ന മൗനത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ബ്രൈറ്റ് അക്കാദമി ഇരുപതോളം വർഷമായി സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമ്മുടെ ഉദ്ഘാടകനും മുഖ്യ പ്രഭാഷകനും ഉൾപ്പെടെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മൗനത്തിൻ്റെ പ്രാധാന്യം എന്ന എന്ന വിഷയം ഇന്നത്തെ കാലത്ത് തീർച്ചയായും കാലിക പ്രസക്തമായ വിഷയമാണ്. മൗനം എന്ത് എവിടെ പറയണ? സംസ്കൃതത്തിൽ വാഗ്മിയെ പറ്റിയൊരു ചൊല്ലുണ്ട്, മിതംസ ചാരം ച മിതോഗ്മി വാഗ്മി. വേണ്ടത് വേണ്ട സ്ഥലത്ത് വേണ്ടതുപോലെ അവതരിപ്പിക്കുന്നവരാണ് വാഗ്മി. ഒരു മനുഷ്യൻ ഒരു മണിക്കൂറിൽ ആയിരത്തി എഴുന്നൂറോളം സെൻറ്റൻസുകൾ സംസാരിക്കുമെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. ഈ നമ്മൾ ഇതിനെ പകുതിയാക്കി കുറയ്ക്കുകയാണെങ്കിൽ, ആയിരത്തി എഴുന്നൂറിനെ ഒരു ആയിരം അഞ്ഞൂറ് വേർഡാക്കി കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾ സൂക്ഷിച്ച പദങ്ങൾ ഉപയോഗിക്കുക ഉപയോഗിക്കേണ്ടതുള്ളൂ. അങ്ങനെ ഈ മൗനത്തിൻ്റെ പ്രാധാന്യം വളരെ അധികമാണ്. ഒരു ഒരു അച്ചടക്കമുള്ള സമൂഹത്തിന്, ഒരു ജീവിതത്തിന് ഈ മൗനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയത്തെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ ബാബുരാജ് ഗുരുവായൂർ സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് പ്രമുഖ വാഗ്മിയും എഴുത്തുകാരനുമായിട്ടുള്ള അഷ്റഫ് അഷ്റഫ് സാറാണ്. അഷ്റഫ് സാറെ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ആശംസ രേഖപ്പെടുത്തുന്നത് ബഹുമാനനായ വിനോദ് സാറാണ്. അദ്ദേഹത്തെ ഹൃദ്യംഗമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ സംഘടനയുടെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള അസീസ് വടകര സാറാണ്. അദ്ദേഹത്തെയും ചിന്തോദ്ദീപകമായ വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാർ, ഇതിന് സ്ഥലം ഒരുക്കി തന്ന ദിവാകരേട്ടൻ, പാർക്കിംഗ് സൗകര്യം ഒരുക്കി തന്നിട്ടുള്ളവർ, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനു വേണ്ടി ബഹുമാന്യനായ അധ്യക്ഷൻ ബാബുരാജ് ഗുരുവായൂരിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ആ പുറത്ത് നിൽക്കുന്നവരൊക്കെ കസാല ഒഴിവുണ്ട്, എല്ലാവരും മുന്നിലേക്ക് വന്നുകൊണ്ട് കയറിയിരുന്നു കൊണ്ട് പരിപാടി തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായി എല്ലാവരും ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഉണർത്തുകയാണ്. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിക്കുന്ന മൗനം എന്ന വിഷയത്തെക്കുറിച്ചുള്ളൊരു പരിപാടിയിലാണ് നമ്മളൊക്കെ. ബ്രൈറ്റ് അക്കാദമിയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പല പരിപാടികളും നടത്തിക്കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു അക്കാദമിയാണ്. പല മേഖലയിലും പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു അക്കാദമി കൂടിയാണ് ബ്രൈറ്റ് അക്കാദമി. ഈ ബ്രൈറ്റ് അക്കാദമി മൗനം എന്ന ഈ പരിപാടി പരിപാടിയിലേക്ക് മുഖ്യപ്രഭാഷകനായി ഇവിടെ എത്തിയിട്ടുള്ള അരുൺ സാർ, അതുപോലെ തന്നെ ആശംസ അറിയിക്കാൻ എത്തിയിട്ടുള്ള ബാബു സാർ, അതുപോലെ തന്നെ അധ്യക്ഷൻ, ഇവരൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങളുമായി സംസാരിക്കുന്നതാണ്. മൗനം നിങ്ങൾക്കറിയാം, നമ്മൾ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള പല വ്യക്തികളും കൂടുതൽ സംസാരിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നമുക്കറിയാം കൂടുതൽ സംസാരിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. അതിന് അത് കാരണം ആ വ്യക്തിയെ കൂടുതൽ ആളുകളും തന്നെ സംസാരിക്കാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് ആയിരുന്നു ശരി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ എന്ത് വിഷയങ്ങളിലും നമുക്കറിയാം, കൂടുതൽ ഒരു ഒരു വ്യക്തി നമുക്കറിയാം, സാധാരണ ഒരു രീതിയിൽ നിന്നുകൊണ്ട് തന്നെ അവൻ എന്നോട് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ ചെയ്തത് എന്ന് ഒരാ ഒരു വ്യക്തി നമുക്ക് പറയാൻ കേൾക്കുന്നത് കാണാം. ഒരു പക്ഷേ ഒരാൾ മൗനമായിരുന്നത് കൊണ്ട് ഞാനത് ചെയ്തു എന്നുള്ള ഒരു ഇത് നമ്മളിവിടുന്ന് കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതലുള്ള സംസാരം എന്നുള്ളത് നമുക്ക് ഒരുപക്ഷെ പ്രശ്നങ്ങളിലേക്ക് അതുപോലെ തന്നെ മറ്റു രീതിയിലേക്ക് ഒക്കെ കൂടുതൽ സംസാരം എത്തിക്കുമെന്നുള്ളതാണ്. മൗനം എന്നാൽ അങ്ങനെയല്ല. മൗനം പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ മൗനം ഒരു സമ്മതമായിട്ടും ആയിട്ടും അതുപോലെ മൗനം ഒരു എന്താ പറയുക ഒരു പ്രതിഷേധമായിട്ടും എല്ലാം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ എത്തിയിട്ടുള്ള ഫൈസൽ സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷകൻ അരുൺ സാർ പല വേദികളിലും നമുക്കറിയാം, പല രീതിയിൽ നല്ല രീതിയിൽ ക്ലാസ് എടുത്തിട്ടുള്ള അരുൺ സാറാണ്. അവ അവരെയാണ് നമുക്ക് ഈ പരിപാടിയിലേക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആശംസ അറിയിക്കാൻ എത്തിയിട്ടുള്ള ബാബു രാജ് സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആശംസ അറിയിക്കാനെത്തിയ വിനോദ് സാറിനെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നന്ദി പറയാനെത്തിയിട്ടുള്ള അസീസ് സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെയും മറ്റുള്ള എല്ലാവരെയും ഇതിനെ സഹകരിച്ച സഹായിച്ച എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഫൈസൽ സാറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെറിയ ചില സാങ്കേതിക കാരണങ്ങളാൽ ഒരു അഞ്ച് മിനിറ്റ് വൈകി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യ പ്രകാശന്മാർ പ്രഭാഷകന്മാരിവിടെ എത്തിയിട്ടുണ്ട്. മുന്നിലൊക്കെ നമ്മുടെ സീറ്റ് ഒഴിവുണ്ട്. പിന്നിൽ നിന്ന് ആളുകളൊക്കെ മുന്നോട്ടേക്ക് കയറിയിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ബ്രൈറ്റ് അക്കാദമിയെ കുറിച്ച് പറയുമ്പോൾ ഏകദേശം ഇരുപത് വർഷത്തിനിടയിൽ പ്രശസ്തരായ ഒരുപാട് വാഗ്മികളെ സൃഷ്ടിച്ച് സമൂഹത്തിന് സംഭാവന നൽകിയ മഹത്തായ ഒരു പ്രസ്ഥാനമാണ് ബ്രൈറ്റ് അക്കാദമി. ഇവിടെ നാട്ടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരുപാട് ആളുകൾ ഇവിടെ വരികയും ഇവിടെ നിന്ന് ഈ രാജകീയ കല സ്വായത്തമാക്കുകയും ചെയ്ത് നല്ല നിലയിൽ ഇന്ന് പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് മൗനത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമുക്ക് തോന്നും, ആളുകളെ വാചാലതയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തിനാണ് വൈരുദ്ധ്യാത്മകമായ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത് എന്ന്. പക്ഷേ അതിൽ മഹത്തുക്കളായ ആളുകൾ പറയുന്നുണ്ട്, മൗനം സംസാരത്തെക്കാൾ വലിയ ആയുധമാണെന്ന്. ഒരുപക്ഷെ നമുക്ക് തന്നെ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ പോലും സംഘർഷം ഉണ്ടാകുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മൾ പലപ്പോഴും പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാറുണ്ട്. അവിടെ നാം ഒന്ന് നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ നാട്ടിലുമുള്ള ഒരുപാട് പ്രയാസങ്ങൾ മാറ്റി നിർത്താൻ ഒരു നിമിഷം നമ്മൾ ആലോചിച്ചിരുന്നുവെങ്കിൽ എന്ന് നമുക്ക് പിന്നീട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ബ്രൈറ്റ് അക്കാദമി ഇതുപോലുള്ള ഒരു മഹത്തായ വിഷയം ഇവിടെ തിരഞ്ഞെടുത്തത്. എൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ ഉദ്ഘാടകനും മുഖ്യ പ്രഭാ പ്രഭാഷകന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് അവൾ വളരെ അവർ വളരെ ഭംഗിയായും വ്യക്തമായും അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നതായിരിക്കും. എൻ്റെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ശ്രീ വരുൺ സാറാണ്. അദ്ദേഹം എപ്പോഴും നമ്മുടെ പുരോഗതിക്ക് വേണ്ടി എന്നും മുന്നിൽ നിന്ന് കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തിയാണ്. ഈ അതേപോലെ ഈ മഹത്തായ സ്ഥാപനം ഉയർത്തിക്കണ്ടു വരുന്നതിന് വേണ്ടി അഹോരാത്രം കഠിന അധ്വാനം ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ വിനോദ് സാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം, സർക്കാർ ജോലിയിലിരിക്കുമ്പോഴും തൻ്റെ സേവനം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിരന്തരം ജാഗരൂകനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമയപരിമിതികൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചാണ് ഇവിടെ എത്തിയത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ മുഖ്യ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ എഴുത്തുകാരനും ചിന്തകനുമായ ബാബു സാർ ഗുരുവായൂരാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുന്ന ശ്രീ അഷ്റഫ്, ശ്രീ അസീസ്, അതേപോലെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അവരെയൊക്കെ അവരുടെ സാന്നിധ്യത്തിലും അഭാവത്തിലും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പരിപാടി എത്രയും മനോഹരമാക്കാൻ നമുക്ക് കഴിയുന്നത് ഇവിടെ എത്തിയ ആളുകളുടെ സാന്നിധ്യമാണ്. അത് പ്രത്യേകം അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഇവിടെ ഇതിൻ്റെ സൗകര്യങ്ങൾ ഒരുമിച്ച് തന്ന, ഈ ഗ്രൗണ്ട് രൂപീകരിക്കാൻ നമുക്ക് സൗകര്യം ചെയ്തു തന്ന നമ്മുടെ മുഹമ്മദ് ഹാജി അദ്ദേഹത്തെയും അതേപോലെ ഇവിടെ ഈ പരിപാടി ജനബാഹുല്യം കൊണ്ട് നിയന്ത്രണ വിധേയമാക്കാൻ നമ്മോടൊപ്പമുള്ള നമ്മുടെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത്തെ അധ്യക്ഷൻ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
പരിപാടി ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയായി. ഹാളിന് പുറത്ത് നിൽക്കുന്നവരെല്ലാവരും ഹാളിനകത്തേക്ക് കടന്നിരുന്നു കൊണ്ട് ഈ സദസ്സിനെ കൂടുതൽ ധന്യമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ബ്രൈറ്റ് അക്കാഡമിയുടെ വാട്സാപ്പ് ഗ്രൂപ്പ്, ഇരുപത്തിരണ്ടാമത് വാട്സാപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന കുടുംബസംഗമവും മൗനത്തിൻ്റെ പ്രാധാന്യം എന്നുള്ള വിഷയവുമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. മൗനത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ മൗനം വാചാലമാകുന്നുണ്ട്, മൗനം വളരെ മൗനത്തിന് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. മൗനത്തിലൂടെ നമ്മൾ കുട്ടികളെ ഒന്ന് നോക്കുമ്പോൾ തന്നെ ആ കുട്ടികൾക്ക് ആ മൗനത്തിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ മൗനത്തിലൂടെ നേരത്തെ നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കാറത് തന്നെയുണ്ട്. മൗനത്തെ മൗനം വാചാലമാവുകയും മൗനം സമ്മതം എന്നൊക്കെ പറയുന്നൊരു സംഭവം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മൗനത്തിൻ്റെ പ്രാധാന്യത്തെ കുറിച്ചുള്ള വിഷയം വളരെ ആനുകാലിക പ്രസക്തമാണ് എന്നുകൂടി പറയേണ്ടി വരും. അതിനൊക്കെ കുറിച്ച് സംസാരിക്കുവാൻ കൂടുതൽ അർഹതയുള്ള മുഖ്യപ്രഭാഷകനും എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യമായി ബ്രൈറ്റ് അക്കാഡമിയുടെ എല്ലാ എല്ലാമായ പ്രിൻസിപ്പൽ ഫൈസൽ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഘടനയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബാബുരാജ് സാർ, അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതില്ല. എന്ന ഈ വാട്സ് വാട്സാപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന എല്ലാ ക്ലാസ്സുകളിലും കൃത്യമായി വാട്സാപ്പിൽ സജീവമായി പങ്കെടുക്കുന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സംഘടനയുടെ ട്രഷറർ വരുൺ സാർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി അജീഷ് സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ ട്രഷറർ കൂടിയായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ കൂടുതൽ ഈ സദസ്സിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം വളരെയധികം ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയ്ക്ക് വേണ്ടി വളരെയധികം സന്തോഷത്തോടെ ആത്മസമർപ്പണം ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ് എന്ന് പറയാം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സംഘടനയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്ന് ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരിൽ നല്ലവരായ ഈ വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഫൈസൽ സാറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.